രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയ്ക്ക് ലഭിച്ച നല്ലൊരു വർഷമായിരുന്നു. കാരണം ധാരാളം കലാമൂല്യമുള്ളതും കൂടാതെ ധാരാളം കൊമേഴ്സ്യൽ സിനിമകളും ഇറങ്ങിയ ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. എടുത്തു പറയേണ്ട ഒരു കാര്യം, കലാമൂല്യമുള്ള ചിത്രങ്ങളെല്ലാം തന്നെ സാമ്പത്തികമായി വൻ വിജയം നേടിയ ഒരു വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് പ്രഖ്യാപിക്കുന്ന ജൂറിക്ക് പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. മികച്ച സിനിമകളും മികച്ച പ്രകടനങ്ങളും കണ്ട ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നത് നോക്കുമ്പോൾ ഈ തവണത്തെ മത്സരം കടുപ്പമാകും. അമ്പത്തിയഞ്ചാമത് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് ഓഗസ്റ്റ് പതിനെട്ടിന് പ്രഖ്യാപിക്കും എന്നാണ് അറിയുവാൻ സാധിച്ചത്. എല്ലാവരും ആകാംക്ഷയോട് കാത്തിരിക്കുന്നത് ആരായിരിക്കും മികച്ച നടൻ എന്നറിയുവാൻ തന്നെയാണ്. ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടുതലായും നടക്കുന്നത്. മികച്ച നടൻ കാറ്റഗറിയിൽ അവസാന റൗണ്ടിൽ Mammootty, Mohanlal, Asifali, vijayaragavan, tovinothomas, fahadfasil എന്നിവരുണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. തുടർച്ചയായ മൂന്നാം വർഷമാണ് Mammookka കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡിന്റെ അവസാന റൗണ്ടിൽ എത്തി നിൽക്കുന്നത്. Bramayugam ത്തിലെ കൊടുമൺ പോറ്റിയായും ചാത്തനായും നിറഞ്ഞാടിയ Mammookka തന്നെയാണ് മികച്ച നടനാകുവാൻ മുൻപന്തിയിൽ ഉള്ളതും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Mammookka യുടെ മൂന്ന് സിനിമകളാണ് പുറത്തു വന്നത് എങ്കിലും ഇതിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക നിരൂപക പ്രശംസ ഏറ്റുവാങ്ങിയത് Bramayugam എന്ന സിനിമയിലെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രം തന്നെയാണ്. ഈ ഒരു കഥാപാത്രം മലയാള സിനിമയിൽ എന്നല്ല, ഇന്ത്യൻ സിനിമയിൽ എന്നല്ല, ലോക സിനിമയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടതുമാണ്. കൊടുമൺ പോറ്റിയെ വെല്ലുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രം മലയാള സിനിമയിൽ എന്നല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അമ്പത്തിയഞ്ചാമത് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ മികച്ച നടനാകാൻ ഏറ്റവും യോഗ്യതയുള്ളത് Mammookka തന്നെയാണ് എന്നാണ് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Mammootty ക്ക് തൊട്ടുപുറകിൽ ആസിഫ് അലിയാണുള്ളത്. Kishkindhakaandam, Adios Amigos, Level Cross എന്നീ സിനിമകളുടെ മികച്ച അഭിനയത്തിന് ആസിഫ് അലിക്ക് ആദ്യമായി കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് ലഭിക്കും എന്നുള്ള ചർച്ചകളുമുണ്ട്. ഇതിനു മുമ്പ് asifali രണ്ടു വട്ടം ഫൈനൽ റൗണ്ടിൽ എത്തിയിരുന്നു. ഈ കഴിഞ്ഞ നാഷണൽ അവാർഡിൽ മികച്ച സഹനടനായ vijayaragavan എയും kishkindhakaandam എന്ന സിനിമയിലെ മികച്ച അഭിനയത്തിന് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് ലഭിക്കാൻ സാധ്യതയിൽ മുൻപന്തിയിൽ തന്നെയുണ്ട്. എ ആർ എം എന്ന സിനിമയിൽ വ്യത്യസ്ത മൂന്ന് വേഷങ്ങളിൽ നിറഞ്ഞാടിയ ടോവിനോയും അവാർഡ് പട്ടികയിൽ മുൻപന്തിയിൽ തന്നെയുണ്ട്. ആവേശം എന്ന സിനിമയിൽ രംഗണ്ണനായി അഴിഞ്ഞാടിയ ഫഹദ് ഫാസിലും ഈ പട്ടികയിലുണ്ട്. എൽ ജെ പി സംവിധാനം ചെയ്ത മലൈക്കോട്ട വാലിബൻ എന്ന സിനിമയിലെ പ്രകടനത്തിന് Mohanlal ഉം ഈ വർഷത്തെ അവാർഡിന്റെ ഫൈനൽ റൗണ്ടിൽ ഉണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. നിലവിൽ Mammootty ക്കും Mohanlal ഇനും ആറ് തവണ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇവരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് അവാർഡ് ലഭിച്ചാൽ ഏറ്റവും കൂടുതൽ തവണ stateaward ലഭിക്കുന്ന നടനായി മാറും. പെർഫോമൻസ് ആണ് ഈ വർഷത്തെ അവാർഡിന്റെ മാനദണ്ഡമെങ്കിൽ Bramayugam ത്തിലെ Mammookka യുടെ അഭിനയത്തെ കവച്ചു വെക്കുന്ന മറ്റൊരു അഭിനയമില്ല എന്ന് തന്നെ വേണം പറയാൻ. ആർക്കായിരിക്കും അവാർഡ് ലഭിക്കുക എന്ന് നമുക്ക് കണ്ടറിയാം. മികച്ച സിനിമയാകാൻ സാധ്യതാ പട്ടികയിൽ Bramayugam വും മലൈക്കോട്ട വാലിബനും kishkindhakaandam വും ലെവൽ ക്രോസും എ ആർ എമ്മും ഉണ്ട്. മികച്ച സഹനടനാകാൻ സാധ്യതാ പട്ടികയിൽ Bramayugam ത്തിലെ മികച്ച അഭിനയത്തിന് സിദ്ധാർത്ഥ് ഭരതനും അർജുൻ അശോകനും മുമ്പിൽ തന്നെ ഉണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഏതാനും ദിവസങ്ങൾക്കകം ഈ അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ ആർക്കൊക്കെയായിരിക്കും അവാർഡ് ലഭിക്കാൻ കൂടുതൽ സാധ്യതയെന്ന് പ്രേക്ഷകർ നിങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.